കേൾക്കണം.
ദൈവമായ കർത്താവ് അതിനെ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
പറയുമോ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിലുണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷിതാവായ സ്തുതികളും നാം എല്ലാവരുടെ അനുഗ്രഹങ്ങൾ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ചവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ പരസ്യ ജീവിതകാലത്തിൽ ഇവപ്രകാരം അരുളപ്പെട്ടു.
അങ്ങനെ വിശ്വസിങ്ങൾ ഏറ്റുപറയുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടുകൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ബാറയ്ക്കുമോ ശരീരോ ശ്രീഹായിലെ സ്നേഹം നിറഞ്ഞ നമ്മളുടെ അതിരൂപതയുടെ എം സി എയുടെ വൈദിക ഉപദേഷ്ടാവ് ബഹുമാനപ്പെട്ട മത്തായി മണ്ണുമലക്കത്തിലച്ചൻ, ബഹുമാനപ്പെട്ട നമ്മുടെ യൂണിറ്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ മേഖലയുടെ വൈദിക ഉപദേഷ്ടാവ് എം സി എയുടെ ബഹുമാനപ്പെട്ട തോട്ടാപ്പുരയച്ചൻ, ബഹുമാനപ്പെട്ട ക്രിസ്റ്റിയച്ചൻ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, എം സി എയുടെ അതിരൂപത തലത്തിലുള്ള പ്രിയപ്പെട്ട ഭാരവാഹികളെ, കട്ടപ്പന മേഖലയുടെ ഭാരവാഹികളെ, പ്രിയ ഇടവക ജനമേ, വളരെ ഹൃദയപൂർവ്വം നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കോമ്പയാറ് ദേവാലയത്തിലേക്ക് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ വചനത്തിന്റെ യാത്ര വളരെ ദൈർഘ്യമുള്ള ഇടങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഉച്ച സമയം നമ്മളെല്ലാവരും ക്ഷീണിതരാണ്. ഇവിടെയുള്ളവർ ഇത് കാണുവാനായിട്ടും ഇതിൽ സംബന്ധിക്കുവാനായിട്ടും പങ്കെടുക്കുവാനായിട്ടും കാത്തിരിക്കുന്ന സന്ദർഭമാണ്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും, ബഹുമാനപ്പെട്ട വൈദികരെയും അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ഇടവകയെ സംബന്ധിച്ച് ഏറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഈ വചനത്തെ സ്വീകരിക്കുവാനായിട്ട് ഈ ഇടവജനം ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ അതിലേറെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ അതെനിക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും. ഇന്നിപ്പോൾ നമുക്കായിട്ട് വചനം പങ്കുവയ്ക്കുവാനായിട്ട് ഈ ഇടവകയിൽ നിന്ന് ഒരു പ്രിയപ്പെട്ട മകൾ അതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ യൂണിറ്റിൽ പ്രത്യേകിച്ച് മാതൃസമാജത്തിന്റെ പ്രസിഡന്റാണ്. പ്രിയപ്പെട്ട മകളെ അതിനായിട്ട് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, വചനമാകുന്ന വെളിച്ചത്തെ നമുക്ക് പകർന്നു നൽകുവാനായിട്ട് പിതാവിനോടുകൂടി, ആദിയിൽ പിതാവിനോടുകൂടി ഉണ്ടാകുന്ന ആ വചനത്തെ നമുക്ക് ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ നമുക്ക് അറിയിച്ചു നൽകുവാനായിട്ട് ഇന്നിവിടെ കടന്നു വന്ന, വചനത്തിന്റെ യാത്രയിൽ കടന്നു വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഇടവക ദേവാലയത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ആദ്യമേ തന്നെ ആദിയിൽ പിതാവിനോട് കൂടി ഉണ്ടായിരുന്ന വചനം പിന്നീട് പുത്രൻ തമ്പുരാൻ സുവിശേഷത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പകർന്നു നൽകിയ ഈ അറിവാകുന്ന വചനത്തെ ഇന്ന് ഈ നിമിഷം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്രകാരമാണ് നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നത് എന്ന് നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഈ ഒരു വർഷക്കാലം വചനത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവി ജീവിക്കുമ്പോൾ ആ വചനമാകുന്ന വെളിച്ചം അല്ലെങ്കിൽ വചനം നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ ചെവികളും നമ്മുടെ നാവും വായിക്കുമ്പോൾ നമ്മുടെ നാവും അത് ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ഹൃദയവും എല്ലാം വിശുദ്ധമാകുമെന്ന് ഞങ്ങൾക്ക് ആദ്യമേ ലെക്സിയോ ദിവീനോ ക്ലാസ്സിൽ ഞങ്ങൾക്ക് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു ആ ഒരു ഊർജത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ ഞങ്ങളായിരിക്കുന്നത്. വചന വചനമാകുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാനുള്ള ഒരു ഊർജമാണ്, മുന്നോട്ടുള്ള നമ്മുടെ ഈ സ്വർഗീയ യാത്രയിലേക്കുള്ള ഒരു ഊർജമാണ് ഈ വചനം എന്ന് പറയുന്നത്. വചന ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, വചനം ഇരുതല വാളുകളേക്കാൾ മൂർച്ചയേറിയതും സന്ധിബന്ധത്തിലും ആത്മാവിലും തുളച്ചേറി ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളും തുളച്ചു കയറുന്നതാണെന്ന്. അത്രത്തോളം ബലമായതാണ്, അല്ലെങ്കിൽ അത്രത്തോളം കഠിനമേറിയതാണ് വചനം, അല്ലെങ്കിൽ അത് നമ്മളെ ബലപ്പെടുത്തുന്ന ഒന്നാണ് നമുക്ക് ഈ വചനം. ഓരോ മനുഷ്യരുടെയും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് വചനം നമ്മളെ മുന്നോട്ട് നയിക്കുകയാണ്. നമ്മൾ തകർന്നിരിക്കുമ്പോൾ ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ഒരു തമ്പുരാനാണ് നമ്മുടെ ഈ വചനത്തിലുള്ളത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് നമ്മളോട് അരുളി ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ഈ വചനത്തിൽ ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് എന്ത് തീരുമാനിക്കണം എന്നറിയത്തില്ലാതെ കുഴ നമ്മൾ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വരുമ്പോൾ പോലും നമ്മൾക്ക് വചനത്തെ വിശുദ്ധ ബൈബിളിനെ എടുത്തൊന്ന് ചുംബിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വചനത്തോട് കൂടി കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ആശ്വാസം ലഭിക്കുന്നതായിട്ട് തോന്നും. ഇതുവഴി നമുക്കൊരു ആശ്വാസദായകനാണ് ഈ വിശുദ്ധ വചനം എന്ന് പറയുന്നത്. ഇനി വളർന്നു വരുന്ന ഓരോ കുഞ്ഞുമക്കൾക്കും ഇന്ന് ഇവിടെ കടന്നു വന്ന എല്ലാവരും തന്നെ ഒരു മാതൃകയാണ്. മുന്നോട്ട് അവരുടെ ഒരു ജീവിതത്തിന് മുന്നോട്ടുള്ള ഈ അവരുടെ ഈ ജീവിതത്തിന് ഏറ്റവും ഒരു ഉദാഹരണമാകണം നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത്. അപ്പം വചനത്തെ ഉൾക്കൊണ്ട് ജീവിച്ചുകൊണ്ട്, വചനമാകുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ഭയപ്പെടേണ്ട എന്ന് ഓരോ നിമിഷവും നമ്മളോട് അരുളി ചെയ്തുകൊണ്ട് തമ്പുരാൻ നമ്മളോട് ഇന്ന് നമ്മുടെ ഇടയിൽ വസിക്കുന്നത് വിശുദ്ധ ബൈബിളിലെ ഓരോ വചനത്തിലൂടെയാണ്. വിശുദ്ധ ബൈബിള് നമ്മൾ വായിക്കുമ്പോൾ തമ്പുരാൻ നമ്മളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. മകനെ, നീ ഇത് ഇന്ന പോലെ ചെയ്യുക, ഇന്ന പോലെ നടക്ക് എന്ന് നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം പ്രാധാന്യമേറിയതായിരിക്കണം ഓരോ ക്രൈസ്തവനും ഈ വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. അവന്റെ ശരീരത്തിലെ ഒരു അവയവം പോലെ അവൻ കൊണ്ടു നടക്കേണ്ടതാണ് ഈ വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. അവന്റെ നാവിൽ എപ്പോഴും മധുരമായിട്ട് ഇരിക്കുന്നതാണ് വിശുദ്ധ ബൈബിള്. വചനം വചനത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന അവന് വചനം എന്നും പാതയിൽ വിളക്കും പാദത്തിന് അവന് പ്രകാശവുമായിരിക്കും. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമായിട്ട് വചനമാകുന്ന ദൈവം നമ്മളോട് എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ നിർത്തുന്നു. നന്ദി.
പ്രാർത്ഥനയ്ക്കായിട്ട് എഴുന്നേൽക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവമേ, ഈ മധ്യാഹ്നത്തിൽ ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. അവിടുത്തെ തിരുവചനത്തെ സ്വീകരിക്കുവാനായിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ വയലുകളെ അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നൂറും മുപ്പതും അറുപതും മേനി ഫലം പുറപ്പെടുവിക്കുവാനായിട്ടും അവിടുത്തോട് ചേർന്ന് ജീവിപ്പാനായിട്ട് അടിയങ്ങളെ അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുമ്പോഴെല്ലാം അവിടുത്തെ സാന്നിധ്യമായിട്ട്, അവിടുത്തെ സാമീപ്യമായിട്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ വചനത്തെ അവിടുന്ന് ഉരുവാക്കി തരണമേ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീന നിമിഷങ്ങളിൽ ഞങ്ങൾ തളരുമ്പോഴൊക്കെ ആ വചനം ഉറക്കെ വായിച്ചുകൊണ്ട് ബലപ്പെടുവാനായിട്ട് അടിയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനയാത്രയിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ട വൈദികരെ സമർപ്പിക്കുന്നു. ഞങ്ങൾ അതിരൂപത അധ്യക്ഷനെ സമർപ്പിക്കുന്നു. അതിരൂപതയുടെ വിവിധ മേഖലകളെ സമർപ്പിക്കുന്നു. ഇതിനായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്ന എം സി എയുടെ വിവിധ ഭാരവാഹികളെ സമർപ്പിക്കുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ നിയോഗങ്ങളെല്ലാം അവിടുന്ന് ഫലവത്താക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട സന്യസ്തരെ സമർപ്പിക്കുന്നു. അവരുടെ സന്യാസ സമൂഹത്തെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അവിടുത്തെ ആ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് എപ്പോഴും വെളിച്ചമായിട്ട്, ഞങ്ങളുടെ വഴികൾക്ക് എപ്പോഴും വെളിച്ചമായിട്ട് എപ്പോഴും ഞങ്ങളോടൊപ്പം അവിടുന്ന് വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ കൂട്ടായ്മയിലായിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഈ ഇടവക കൂട്ടായ്മയെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ വചനത്തിന്റെ നിറവിൽ ജീവിപ്പാനായിട്ടും ഈ ദേശത്തിന് ഉണർവായിട്ടും ഈ ദേശത്തിനൊരു സാക്ഷ്യമായിട്ടും ജീവിപ്പാനായിട്ട് അടിയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലതും യേശുവിന്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ആശീർവാദം. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായി ശുശ്രൂഷയെ സംബന്ധിക്കുന്നവരെ ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസികളായ നിങ്ങളുടെ പരേതരെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ള ബലഹീനവും കുറ്റമുള്ളതുമായ നിങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനം മുമ്പാകെ കേൾക്കപ്പെട്ട അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കുമാറാകണമേ. അറിക്കുമോ നന്ദിയുടെ ഒന്ന് രണ്ട് വാക്കുകൾ അറിയിച്ചുകൊള്ളട്ടെ. ഈ ഇടവക ദേവാലയത്തിൽ വചനയാത്രയുമായിട്ട് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ നന്ദിപൂർവ്വം ഈ നിമിഷത്തിൽ ഓർക്കുകയാണ്. നമ്മളുടെ അതിരൂപതയുടെ വൈദിക ഉപദേഷ്ടാവ് ബഹുമാനപ്പെട്ട മത്തായി മണ്ണൂർ വടക്കേതിലച്ചൻ, അതോടൊപ്പം തന്നെ നമ്മോടൊപ്പമായിരിക്കുന്ന മേഖലയുടെ വൈദിക ഉപദേഷ്ടാവ് ബഹുമാനപ്പെട്ട തൊട്ടാപ്പുരയച്ചൻ, ക്രിസ്ത്യച്ചൻ, നമ്മളുടെ ഏറെ അയൽവാസി ബഹുമാനപ്പെട്ട ബെഞ്ചമിൻ ഒയസിയച്ചൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇവരോടുള്ള നന്ദിയും സ്നേഹവും ഈ ഇടവകയുടെ പേരിൽ പ്രത്യേകമായിട്ട് ഞാൻ അറിയിക്കുന്നു. വചനയാത്രയിൽ നമ്മളുടെ അതിരൂപതയുടെ ഒമ്പത് മേഖലകളിൽ കൂടി എം സി എയുടെ അതിരൂപത ഭാരവാഹികൾ കടന്നുപോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ദീർഘമായിട്ടുള്ള യാത്രകൾ ചെയ്താണ് നമ്മളുടെ ഈ മേഖലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പ്രതികൂലമായിട്ടുള്ള ഈ കാലാവസ്ഥയിൽ ഇത്രയും ദൂരം താണ്ടി ഇവിടെ എത്തിയ അവരെ നന്ദിപൂർവ്വം ഈ ഇടവക മാനിക്കുന്നു. പ്രത്യേകമായിട്ട് നമ്മുടെ എം സി എയുടെ അതിരൂപത ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട Justin John, treasurer Shaji Chandy, vice president Saji John, secretary Roy Mathurathil, executive members Joji Veecheri, Robin Mathew, Biju George, Reji A C. ഈ പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഇടവകയുടെ പേരിൽ പ്രത്യേകമാം വിധം അറിയിച്ചു കൊള്ളുന്നു. നമ്മോടൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് നമ്മുടെ മേഖലയിൽ ഉള്ള സിസ്റ്റേഴ്സാണ്. അവർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഇടവകയുടെ മിഷണറി ബഹുമാനപ്പെട്ട സിസ്റ്ററിനോടുമുള്ള നന്ദി സ്നേഹവും ഒറ്റ വാക്കിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ വചനയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇടവക ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് നമ്മൾ ഒരുങ്ങി ഇത്രയും മനോഹരമാക്കുവാനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദിപൂർവ്വം ഞാൻ ഓർക്കുന്നു. ദൈവം നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനയാത്ര ഇപ്പോൾ മുൻപോട്ട് കൊച്ചുകാമാക്ഷി ദേവാലയത്തിലേക്ക് നീങ്ങുന്നതാണ്. നമുക്ക് ഇവർക്കെല്ലാ യാത്രാ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരാം. അവരുടെ ഹൃദയത്തിൽ വചനം നിറയട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കായിട്ട് വചനം പങ്കുവെച്ച ലിജുവിനെ പ്രത്യേകമായിട്ട് നന്ദിപൂർവ്വം ഓർക്കുന്നു. നമ്മുടെ മാതൃസമാജം, അതോടൊപ്പം തന്നെ നമ്മുടെ സെൻട്രൽ സ്കൂളിന്റെ അധ്യാപക പ്രിയപ്പെട്ട ലിഞ്ചുവിനോടുള്ള നന്ദി സ്നേഹവും ഞാൻ ഒറ്റ വാക്കിൽ എല്ലാവരുടെയും പേരിൽ അറിയിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഒരു പ്രത്യേക കാര്യം അഭിനന്ദ പിതാവിന് വേണ്ടി അറിയിക്കട്ടെ. നമ്മുടെ ഇടവകയിൽ ഇൻഫാമിന്റെ ഒരു യൂണിറ്റ് തുടങ്ങണം, അതിന് എം സി എ നേതൃത്വം നൽകണമെന്ന് അഭിനന്ദ പിതാവ് അറിയിച്ചിട്ടുണ്ട്. ഇൻഫാം എന്ന് പറയുന്നത് കർഷക മുന്നേറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇടുക്കി രൂപതയിലാണ് ഇപ്പം നിങ്ങളതോ കാഞ്ഞിരപ്പള്ളിയിലാണോ? ഇവിടെ ഇടുക്കിയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ വളരെ എല്ലാ പള്ളിയിലും ഉണ്ട്, ഇടുക്കിയിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാഞ്ഞിരപ്പള്ളി, പാല, തലശ്ശേരി രൂപതകളിലാണ് ഒത്തിരി ശക്തമായിരിക്കുക മസീറോ മലബാർ സഭയിൽ. അപ്പൊ നമ്മൾ അതിനോട് യോജിച്ച് പ്രത്യേകിച്ച് നമ്മുടെ ഈ മേഖലയിൽ സോഷ്യൽ സർവീസിന്റെ പ്രവർത്തനം ശക്തമാക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ പണ്ടത്തെ ക്രെഡിറ്റ് യൂണിയൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതുപോലെ സ്വയം സഹായ സംഘങ്ങൾ ഒക്കെ നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ക്ലാസ് നമ്മുടെ സോഷ്യൽ സർവീസ് സംഘടനയിൽ വന്നെടുക്കുന്നതാണ്. അതിൻ്റെ ഒരു അറിയിപ്പ് മാത്രമാണ് ഇപ്പം നൽകുക. Thank you. നമ്മളിപ്പോൾ വചനം വികാരിച്ച് വചനമെടുത്ത് നമ്മുടെ ഇടവകയുടെ പ്രസിഡന്റിന്റെ പക്കൽ ഏൽപ്പിക്കുന്നു. നമ്മൾ എങ്ങനെ സ്വീകരിച്ചു അതുപോലെ തന്നെ ആഘോഷമായിട്ട് വാഹനത്തിലേക്ക് അദ്ദേഹം വചനം കൊണ്ടുപോകുന്നു. നമ്മൾ രണ്ട് ലൈനായിട്ട് നിന്ന് സ്വീകരിക്കും.
ജീവാഹാരം ഞാൻ തന്നെ നാഥൻ താൻ ചൊല്ലി. ഏതിന്ന ഞാൻ വന്നു യേശുവേ.